ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് ജോബ്സ് വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Lakshadweep ഇലെ അഗത്തിയിലൂടെ വെറും നൂറ് മീറ്റർ മാത്രം വീതിയുള്ള കരയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗം നോക്കിയാലും കടലാണ്. ഈ യാത്ര ചെന്നെത്തുന്നത് ഈസ്റ്റ് ജെട്ടിയിലേക്കാണ്. ഈസ്റ്റ് ഫോർട്ട് എന്നൊക്കെ പറയുന്ന സ്ഥലം. ഏകദേശം അര കിലോമീറ്ററോളം നീളമുള്ള ഒരു കടൽപ്പാലത്തിലൂടെ നടന്നാണ് നമ്മളിവിടെ എത്തുക. ചുറ്റും മനോഹരമായ നീലക്കടൽ. ഇത് അഗത്തിയിൽ വരുന്ന ഷിപ്പുകൾ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഷിപ്പുകൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ഇത്. ഈ ബോട്ടുകളൊക്കെ അടുപ്പിക്കുമ്പോഴേ പാലവുമായിട്ട് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ബോട്ട് വന്നിട്ട് ഇതും അങ്ങനെ മുട്ടി ഉലഞ്ഞു നിൽക്കുന്നത് കാണാം. ഇവിടുത്തെ ഈ നീല വെള്ളത്തിൻ്റെ ഒരു ഭംഗി നോക്കിയാൽ എന്താ രസം നോക്കിയാൽ. നല്ല ആളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീനുണ്ടെന്ന് പറയുന്നത്. ഒരുപാട് മീനുള്ള സ്ഥലമാണ് അത്രേ. ചൂണ്ടക്കാർ ഒരുപാട് വരും ചെയ്യും ഇവിടെ.
ആ ഈ മീന് ദേല അതേ പിടിച്ചിട്ടിക്കണ മീൻ.
ഇവിടെ ആൾക്കാർക്കൊന്ന് പിടിച്ച് നിൽക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്യണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ഒരുപാട് വൈകുന്നേരങ്ങളിൽ ആളുകൾ മീൻ പിടിക്കാൻ വരുമെന്ന് പറയുന്നത്.
ആ മീൻ ദേ കിടക്കണ പിടിച്ചിട്ടണ ആൾക്കാര് ആ മീൻ.
ഇത് സ്വിമ്മിംഗ് പൂളിലെ വെള്ളം, നീല കളർ പോലത്തെ വെള്ളമല്ലേ?
എന്താല്ലേ വെള്ളത്തിന്റെ നിറം, അപാര സംഭവം.
ഇത് കരിമീനാണോ ജോൺ ചേട്ടാ?
ഇതിനൊന്ന് കരിമീനല്ല ഇത്, ഇതേ പിന്നിലെടുക്കണം.
ഏയ് ഇതേ പിന്നില് കിടക്കണ മീൻ.
അല്ലേ?
ഏ ആ മുഖത്തില്.
ആ, കരിമീൻ പോലത്തെ മീനാണല്ലേ?
നമ്മള് വീട്ടിലിരുന്ന് കാണാൻ പറ്റും ഈ ബ്ലൂ കളർ വെള്ളം. Lakshadweep ഇൽ വന്നാൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ.
ആ, ഇത് ബ്ലൂ കളർ ആവാനുള്ള കാരണമുണ്ട് ചേട്ടൻ.
അല്ലാണ്ട് ഈ ബ്ലൂ കളർ വെള്ളം നമ്മുടെ അടുത്ത് വരില്ല.
നോക്കിയാൽ അവിടെ ആ കടലിലൊരു ബലൂൺ കിടക്കണ കണ്ടോ?
ആ അതിന്റെ കളറുകളാ.
ഏ, അതിൻ്റെ കളർ ഇതിലേക്ക് ഇളകണത് ഇളകണതാണ്
ഇവിടെ സൈഡിലൊന്ന് പിടിച്ച് നിൽക്കാനായിട്ടേ, സൈഡിൽ പിടിച്ച് നിൽക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
ആ ഒന്നുമില്ല.
കൈവരിയില്ലേ?
ഉം.
ഇപ്പൊ പേടിയാവും അല്ലേ?
ആ പേടിയാ, അങ്ങനെ നിക്കുമ്പോ പേടിയാവും.
കൈവരി ഇല്ല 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 ഇല്ല. കിണറ്റിലേക്ക് നോക്കണ പോലെ ഉണ്ട് ഇത്.
എന്താ കളറല്ലേ?
എന്നാ കളറാന്ന് നോക്കി.
ഷോ,
എന്തുണ്ട് സുഹൃത്തേ?
ഒറ്റ തട്ടല്ലേ?
ആരെങ്കിലും ഇങ്ങനെ നോക്കിയിരിക്കണ സമയത്ത്, വെള്ളത്തിലേക്ക് നോക്കിയിരിക്കണ നേരത്തെ, ആ എന്തൊക്കെയുണ്ട് സുഹൃത്തെ, വേണ്ട ഒരു തട്ട് തട്ടി അതേ കിടക്കണം.
ഒറ്റ തട്ട്, നീല കളർ ഒരു തട്ട്. അങ്ങനെ പോയാൽ ശരിയാവുക. വിടമാട്ടെ. പകലും അത്യാവശ്യം ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ഒരുപാട് ചൂണ്ടക്കാർ വരുന്ന പറയുന്നത് അവിടെ മീൻ പിടിക്കാനായിട്ട്. ഞങ്ങളിപ്പോൾ കടൽപ്പാലത്തിലൂടെ തിരിക്കുകയാണ്. നേരെ നോക്കിയാൽ കാണുന്നത് ഈ കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്ലാന്റ്. ആ പ്ലാന്റിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിവിടെ നോക്കിയാൽ കാണുന്നത്. ഇവിടുന്ന് ശുദ്ധീകരിക്കുന്ന വെള്ളമാണ് കുടിവെള്ളമായിട്ട് Lakshadweep ഇൽ ഈ അഗത്തിയിൽ ഉപയോഗിക്കുന്നത്. ആ തിരകളുടെ ഭംഗി കണ്ട എന്താ രസമല്ലേ. ഇവിടെ മാത്രമേ തിരകൾ ഇങ്ങനെ അടിച്ച് കയറുന്നത് കാണാനുള്ളൂ. അവിടെ ഒന്നും തിര കണ്ടില്ല. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് അഗത്തിയിലെ ഒരു കൊച്ചു മ്യൂസിയത്തിലേക്കാണ്. എടുത്തു പറയാനായിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ലെങ്കിലും അഗത്തിക്ക് അതിൻ്റെ ചരിത്രവും അതുപോലെ പുരാതനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു മ്യൂസിയമാണ്. രണ്ടായിരത്തിലാണ് ഈ musium ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമുക്ക് അകത്ത് കയറി നോക്കാം എന്തെല്ലാം കാഴ്ചകളാണ് ഇവിടെ ഉള്ളതെന്നുള്ളത്. ഇവിടെ Lakshadweep ഇൻ്റെ മാപ്പാണ്, agatti യുടെ ഡീറ്റെയിൽസൊക്കെ കൂടി ഉണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് കേട്ടോ. മുൻപ് ഉപയോഗിച്ചിരുന്ന ഈ പറഞ്ഞ ഭരണികൾ, അതുപോലെ തന്നെ ഉപയോഗിച്ചിരുന്ന വള്ളത്തിൻ്റെ മാതൃകകൾ, പഴയകാലത്തെ കരകൗശല വസ്തുക്കൾ, അവരുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അവരുപയോഗിച്ചിരുന്ന ഫർണിച്ചറുകൾ, പുസ്തകങ്ങൾ, അവരുടെ എന്താ പറയുക ഖുറാൻ പോലെയുള്ള പുസ്തകങ്ങൾ, ചെരുവ കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് പഴയ കാലത്ത് പറ പഴയ കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള. ഇത് ബുദ്ധൻ്റെ ഒരു ബ്രോക്കൺ സ്റ്റാച്ചു ആണ്. ബുദ്ധനും ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവൊക്കെയാണ് ഈ കാണുന്നത്. ഞാനധികം ബോറടിപ്പിക്കാതെ ഇങ്ങനെ ഓടിച്ച് പറഞ്ഞ് പോകുന്ന പോകുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെയുള്ളൊരു വിളക്ക്, പിന്നെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ. ഇത് നമ്മുടെ agatti യുടെ ഒരു മാപ്പാണ്. agatti യുടെ ഭൂപ്രകൃതിയെക്കുറിച്ചൊക്കെ ഇതിനു മുൻപുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയകാലത്തെ കുറച്ച് ചിത്രങ്ങൾ, മഞ്ചൽ മഞ്ചൽ ഇവർക്ക് ഇവിടെ ഉണ്ടായിരുന്നത് മാത്രമല്ല കാണിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പോലെയുള്ള മഞ്ചലുകളോ രാജകൊട്ടാരമോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് ഓടിച്ച് കാണുകയാണ്. ഇവിടെ പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ, ഇവിടുത്തെ എൻട്രി ഫ്രീ ആണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ചിലവഴിക്കാം. ഇതൊക്കെ കണ്ട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ കാണാം. അതൊക്കെ വസ്ത്രങ്ങൾ കേട്ടോ, പഴയ കാലത്തുള്ള വസ്ത്രങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് പല കാര്യങ്ങളും, പക്ഷെ അതൊന്നും വായിച്ച് നോക്കിയില്ലേ നമ്മൾ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു ആൽമര ആൽവൃക്ഷമുണ്ട് ഇവിടെ. അതിൻ്റെ തണലിലേക്ക് ഇറങ്ങി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. നിങ്ങളുടെ Jobz travel vlog.